സാദരം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, സുമേഷ് കൃഷ്ണൻ്റെ വളരെ സംഗീത മധുരമായ പ്രഭാഷണത്തിന് ശേഷം ഏത് തരത്തിലുള്ള പ്രഭാഷണങ്ങളും വളരെ വിരസമായി തീരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ദീർഘമായ ഒരു പ്രസംഗത്തിൻ്റെ ആവശ്യമില്ല, ഞാനതിന് മുതിരുന്നുമില്ല. മുല്ലനേഴിയെ അനുസ്മരിക്കുക എന്നുള്ളതാണ് എൻ്റെ ദൗത്യം. ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിലും ഉദ്ഘാടന പ്രസംഗത്തിലൊക്കെ തന്നെ ഇപ്പോൾ സുമേഷ് കൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ മാഷെ നന്നായി തന്നെ അനുസ്മരിച്ച് കഴിഞ്ഞു. എൻ്റെ അനുഭവങ്ങളൊക്കെ തന്നെ നേരത്തെ ഇവിടെ അശോകനൊക്കെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞ് തുടങ്ങട്ടെ. ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ വരികയായിരുന്നു. അപ്പോൾ ഞാൻ സാഹിത്യ അക്കാദമിയിലാണ് പോകേണ്ടത് എന്ന് പറഞ്ഞപ്പോൾ ആ ഓട്ടോറിക്ഷക്കാരൻ ചോദിച്ചു, അവിടെ ഇന്ന് പുസ്തക പ്രകാശനം പലതും ഉണ്ടായിരിക്കും അല്ലേ എന്നാണ്. കാരണം ഇവിടെ സാഹിത്യ അക്കാദമിയിൽ എല്ലാ ദിവസവും പുസ്തക പ്രകാശനമാണല്ലോ പ്രധാന പരിപാടി. ഞാൻ പറഞ്ഞു, അതല്ല, അവിടെ മുല്ലനേഴി മാഷുടെ എന്ന് കേട്ടിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേട്ടിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ മാഷ് അവിടെ അയ്യന്തോൾ ഹൈസ്കൂളിലെ മാഷാണ്. ഞാൻ ചോദിച്ചു, മാഷ് ശിഷ്യനോ? അല്ല, ഞാൻ സി എം എസ് സ്കൂളിലാണ് പഠിച്ചത്. പക്ഷേ മാഷ് എനിക്ക് നന്നായിട്ട് അറിയാം, മാഷ് കവിതകളൊക്കെ എനിക്കറിയാം, പാട്ടുകളൊക്കെ പറയാമെന്ന് പറഞ്ഞിട്ട് കറുകറുത്തൊരു പെണ്ണ് പാടുന്നു, പവിഴമല്ല് പൂത്തരാവ്, ഇതൊക്കെ അദ്ദേഹം പാടുകയാണ്. ഞാൻ പറഞ്ഞു, ഇതൊക്കെ ചെറുതായി ഇപ്പം കുറേ പ്രായമില്ല, മറന്നുപോയി. അന്ന് അക്കാലത്ത് ഞങ്ങൾക്ക് ഇതൊക്കെ സുപരിചിതമായിരുന്നു, മനഃപ്പാഠമായിരുന്നു, മാഷ് നന്നായിട്ടറിയാം എന്നാണ് അദ്ദേഹം പറയുന്നത്. നോക്കുന്നു, ഒരു ഓട്ടോറിക്ഷക്കാരൻ വരെ മാഷെ അനുസ്മരിക്കുന്നു എന്നുള്ളത് ഒരു നിസ്സാരമായ കാര്യമായിട്ട് നമ്മൾ കാണേണ്ടതില്ല. എത്ര കവികൾക്ക്, എത്ര എഴുത്തുകാർക്ക്, എത്ര കലാകാരന്മാർക്ക് ഇത്തരത്തിലുള്ള ഒരു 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 പിന്നെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇവിടെ ഉന്നയിക്കാനുള്ള കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം. അതാണ് വലിയൊരു അനുസ്മരണം. അതാണ് ഈ ഇദ്ദേഹം, പ്രദീപ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, ഈ പ്രദീപ് എന്ന ഓട്ടോറിക്ഷക്കാരൻ്റെ അനുസ്മരണമാണ് അങ്ങേയറ്റത്തെ അർത്ഥവത്തായിട്ടുള്ള സാർത്ഥമായിട്ടൊരു ഒരു അനുസ്മരണം. അതാണ് ഞാൻ മാഷെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാണുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ആദ്യത്തെ കലാജാഥയുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആദ്യത്തെ കലാജാഥയിലെ അംഗമായിരുന്നു മാഷ്. ആ ജാഥയിൽ മാഷ് എഴുതിയ സമതലം എന്ന് പറയുന്ന നാടകം, അത് മാഷ് തന്നെ അതിലെ പ്രധാനപ്പെട്ട അഭിനേതാവ് മാഷായിരുന്നു. ഒരു ചൈനീസ് നാടോടി കഥയെ ആധാരമാക്കിയുള്ള നാടകമായിരുന്നു. ധാരാളം കുന്നുകളും കുഴികളുമുള്ളൊരു ഒരു പ്രദേശം, അതിനെ സമനിരപ്പാക്കണം, അതാണല്ലോ. ആ സമനിരപ്പാക്കാൻ വേണ്ടി ശ്രമിക്കാനുള്ള ഒരു ശ്രമമാണ് അതിലൊരു വൃദ്ധനായ ഒരു കഥാപാത്രം നടത്തുന്നത്. അവിടെ പലരും വന്ന് നോക്കുന്നുണ്ട്. പലരും വന്ന് ഈ ശ്രമം കണ്ടിട്ട് ചിലർ പുച്ഛത്തോടുകൂടി പോകുന്നു, ചിലർ ഭയത്തോടുകൂടി പോകുന്നു, ചിലർ സംശയത്തോടുകൂടി പോകുന്നു. ആരും അദ്ദേഹത്തെ സഹായിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് ഒരു കുട്ടി അവിടെ എത്തുന്നത്. കുട്ടി ചോദിച്ചു, എന്താ അപ്പൂപ്പ ചെയ്യുന്നത്? പറഞ്ഞു, ഇങ്ങനെ ഈ ഇവിടെ സമനിരപ്പാക്കാൻ ഉള്ള ശ്രമമാണ്.
സമനിരപ്പാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ കുട്ടി പറഞ്ഞു, ഞാനും സഹായിക്കാം അപ്പൂപ്പ. അയ്യോ വേണ്ട മോനെ, നീ ചെറിയ കുട്ടിയല്ലേ, നിനക്ക് അത്രയൊന്നും ആരോഗ്യമില്ലല്ലോ, നിൻ്റെ കൈകൾക്കൊന്നും അത്രമാത്രം ഉറപ്പില്ലല്ലോ എന്ന് പറഞ്ഞു. അതല്ല, എന്നാൽ കഴിയുന്ന വിധത്തിൽ ചെയ്യാം എന്ന് പറഞ്ഞ് കുട്ടി സഹായിക്കുകയാണ്. അങ്ങനെ കുട്ടിയും വൃദ്ധനും കൂടി കുറേ നേരം അധ്വാനിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നീട് വീണ്ടും മറ്റവരൊക്കെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോഴൊക്കെ അവരോടൊക്കെ പറയുന്നത്, നീ ഭീരുവാണ്, നീ സംശയാലുവാണ്, നീ സ്വാർത്ഥിയാണ്, നിങ്ങൾക്കൊന്നും തന്നെ ഈ സമൂഹത്തിലൊന്നും തന്നെ ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ ഈ കുട്ടിയെ കണ്ടുപിടിക്കൂ, അവൻ ആത്മാർത്ഥതയുണ്ട്, അധ്വാനിക്കുന്ന മനസ്സുണ്ട്. അങ്ങനെ അധ്വാനിക്കുന്ന മനസ്സും ആത്മാർത്ഥതയുള്ളവർക്ക് മാത്രമേ ഈ സമൂഹത്തിൽ വല്ലതും ചെയ്യാൻ കഴിയുള്ളൂ, ഈ സമൂഹത്തിലെ ഇത്തരത്തിലുള്ള ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നാടകം അവസാനിക്കുന്നത്. അവിടെ മാഷ് അവതരിപ്പിക്കുന്ന ആ വൃദ്ധൻ്റെ ഭാഗം, അത് ഈ പർവ്വതത്തിൻ്റെയൊക്കെ ഈ പർവ്വതങ്ങളുടെയും പാറക്കെട്ടുകളുടെയൊക്കെ വലുപ്പം മാഷ് അഭിനയിച്ച് മായം ചെയ്ത് കാണിക്കണം. അത് നമുക്കങ്ങോട്ട് നമ്മുടെ ഉള്ളിലങ്ങ് കടക്കും. അത് ആ അതിൻ്റെ വലുപ്പം മുഴുവൻ അത്ര മനോഹരമായിട്ടാണ് മാഷിൻ്റെ ആ നടന ചാരുത മുഴുവനും പ്രകടമാക്കുന്ന രീതിയിലായിരുന്നു ആ അവതരിപ്പിച്ചത്. ഞങ്ങളൊരു സ്ഥലത്താണ് ഇങ്ങനെ അവിടെ നിന്ന് അടുത്ത കേന്ദ്രത്തിൽ അടുത്ത കേന്ദ്രത്തിൽ കാണാൻ വേണ്ടി തന്നെ ധാരാളം പേര് വന്നുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലാണ് മാഷ് ആ ആ നാടകത്തിലൊക്കെ തന്നെ ചെയ്തുകൊണ്ടേയിരുന്നത്. അവിടെ മാത്രമല്ല, പിന്നീട് പരിഷത്തിൻ്റെ എല്ലാ ജാഥകളും മാഷുള്ള കാലത്തോളം ഈ ജാഥകളിലൊക്കെ തന്നെ മാഷുടേതായ കയ്യൊപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. അതിലെ കലാ സൃഷ്ടികൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ, അതിൽ അഭിനയിക്കുന്ന കാര്യത്തിൽ, സംവിധാനം ചെയ്യുന്ന കാര്യത്തിൽ, നേരത്തെ അശോകൻ സൂചിപ്പിച്ചു, അതിൻ്റെ എല്ലാ തലങ്ങളിലും മാഷ് ഇടപെടുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനം മാഷുടെ മരണ ദിവസം ഈ ഒക്ടോബർ ഇരുപത്തി ഒന്നാം തീയതി ഇവിടെ പറഞ്ഞല്ലോ, അയ്യപ്പൻ്റെ അനുസ്മരണം നടത്തിയിട്ടാണ് മാഷ് പോകുന്നത്. അപ്പോഴാണ് ചെറിയ അസുഖം ഉണ്ടായത്. അന്ന് രാത്രിയിൽ മാഷുടെ ആ കോൾ ലിസ്റ്റിൽ അവസാനത്തെ കോൾ എനിക്കുള്ളതായിരുന്നു. അതുകൊണ്ട് വിളിച്ചത് ഇരുപത്തി രണ്ടാം തീയതി ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ ആ വർഷത്തെ കലാജാഥയുടെ റിഹേഴ്സൽ ക്യാമ്പ് പയ്യന്നൂർ തുടങ്ങുകയാണ് കൂത്തുപറമ്പ് ഭാഗത്ത്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു, ഇത് എവിടെയാണ് പരിപാടി നടക്കുന്നത്, ആ ക്യാമ്പ് എങ്ങനെയാണ് അവിടെ എത്തേണ്ടത് എന്നൊക്കെ മാഷ് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാഷെ ഞാൻ അവിടെ സംഘാടകരോട് തന്നെ മാഷെ വിളി ബന്ധപ്പെടാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് വെച്ചു. സംഘാടകർ മാഷെ വിളിച്ച് എവിടെയാണ് എത്തേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തു. പിറ്റേന്ന് രാവിലെ പോകാൻ തയ്യാറായിരിക്കുമ്പോഴാണ് അവിചാരിതമായി അദ്ദേഹത്തിൻ്റെ അന്ത്യമുണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ അവസാന നിമിഷം വരെയും ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മാഷെ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ആ സമതലം നാടകമാണ് മറ്റ് നാലഞ്ച് നാടകങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് പ്രസിദ്ധീകരിച്ചത്. അതിനാണ് അക്കാദമിയുടെ അവാർഡും കിട്ടിയത് തന്നെയാണ്. അത് പിന്നീട് പല പതിപ്പുകളായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നേരത്തെ എൻ്റെ ചില സുഹൃത്തുക്കൾ സൂചിപ്പിച്ചു, ഇപ്പോഴും മുല്ലൻ മാഷിൻ്റെ ഒരു സമ്പൂർണ്ണ സമാഹാരം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. വളരെ വേദനയോടുകൂടിയാണ് പറയുന്നത്. ഇത്രമാത്രം സംഭാവന നൽകിയിട്ടും ഒത്ര ഒട്ടേറെ പ്രസാധകരുണ്ടായിട്ടും സാഹിത്യ അക്കാദമി പോലെ സ്ഥാപനങ്ങളുണ്ടായിട്ടും മാഷിൻ്റെ ഒരു സമ്പൂർണ്ണ സമാഹാരം ഇതുവരെ വന്നില്ലല്ലോ എന്നല്പം ഖേദത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ ധാരാളം അനുഭവങ്ങളുണ്ടാകും പലർക്കും. കാരണം ഈ അനുഭവങ്ങളെല്ലാം തന്നെ അത്രയ്ക്ക് സന്തോഷകരമോ സുഖകരമോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. മാഷുടെ ജീവിതം അങ്ങനെ എപ്പോഴും വളരെ സ്വച്ഛമായി ഭദ്രമായി ശാന്തമായി പോയൊന്നല്ല എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ ഇന്നതൊക്കെ നോക്കുമ്പോൾ നമുക്ക് അല്പം എന്താ കൗതുകത്തോടു കൂടി നോക്കി കാണാൻ കഴിയും. ഇപ്പോഴന്നല്ല, ഇന്ന് കൗതുകത്തോടു കൂടി കാണാൻ കഴിയും. അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ മാഷുടെ ഈ പ്രവർത്തനം അതിൻ്റെ ഒരു മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുന്ന സാക്ഷരതാ പ്രവർത്തനത്തിനും അധികാര വികേന്ദ്രീകരണ പ്രവർത്തനത്തിലൊക്കെയാണ്. സാക്ഷരതാ കാര്യത്തിൽ മാഷുണ്ടാക്കിയ ഗാനങ്ങളുണ്ടല്ലോ, സാക്ഷരതാ ഗാനങ്ങൾ, അതിനെ വെല്ലാവൻ പറ്റുന്ന ഒരു ഗാനവും പിന്നീട് ഉണ്ടായിട്ടില്ല, ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളത്. അത്രമാത്രം മനോഹരമായ ഗാനങ്ങളാണത്. അദ്ദേഹത്തിൻ്റെ അക്ഷരം തൊട്ട് തുടങ്ങാം, ചിലർക്കൊക്കെ അറിയാമല്ലോ, അക്ഷരം തൊട്ട് തുടങ്ങാം അല്ലേ, നമുക്കൊരു ഒരേ ആകാശം വീണ് കിട്ടാൻ അല്ലേ, ഇന്നലെ കണ്ട സ്വപ്നങ്ങളൊക്കെ തന്നെ ഈ ജന്മം തന്നെ സാർത്ഥകമാക്കാൻ എന്നും പറഞ്ഞ് ഉണ്ടല്ലോ. ഉള്ളവർ ഇല്ലാത്തവരെന്ന ഭേദമേ ഒഴിയിലില്ലാതാക്കാൻ, അങ്ങനെ ആ അകാരാതെ ഇങ്ങനെ പാലിച്ചുകൊണ്ടാണ് അത് പോകുന്നത്. അകാരം ആ ആ ഇ ഈ ഉ ഇങ്ങനെ പോവാണ്. ഞാനൊരിക്കൽ മാഷോട് ചോദിച്ചു, മാഷ് ഇത് ബോധപൂർവം എഴുതിയതല്ലേ എന്ന് ചോദിച്ചു, ഇങ്ങനെ അക്ഷരമാലാക്രമത്തിൽ പറയുന്നത് അല്ല, അങ്ങനെ ആ രീതിയിലങ്ങ് വാർന്ന് വീണതാണെന്നാണ് പറഞ്ഞത്. അതിൽ മാഷ് മാഷുടെ ഒരു ഭാഗത്തിൽ മാഷുടെ കവിത കാണും, മാഷുടെ ഒരു കവിത്വ സിദ്ധി എത്രമാത്രം ഉണ്ട് നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ മാഷുടെ അതിൻ്റെ ആശയ സമ്പുഷ്ടത നമുക്ക് ബോധ്യമാകും. അതിൽ പറയുന്നുണ്ടല്ലോ അല്ലേ, എന്താ ഉള്ളവർ ഇല്ലാത്തവരെന്ന ഭേദമേ യൂഴിയിൽ ഇല്ലാതെയാക്കാൻ നമുക്ക് ശ്രമിക്കാന്നാണ്. അതാണ് മാഷിൻ്റെ ഏറ്റവും വലിയ മോഹം. അതായിരുന്നു മാഷൊരു ഇൻ്റർവ്യൂവിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താ മാഷിൻ്റെ ഏറ്റവും വലിയ മോഹം എന്താണ്? എനിക്കൊരു മോഹം മാത്രമേ ഉള്ളൂ, ഈ ഭൂമിയിൽ ഈ സമൂഹത്തിൽ അസമത്വങ്ങൾ ഇല്ലാതാകണം. വലിയ മോഹങ്ങളൊന്നുമില്ല, വളരെ നിസ്സാരമായ മോഹങ്ങൾ, എനിക്ക് ഈ ഭൂമിയിലെ സമൂഹത്തിലെ അസമത്വങ്ങളൊക്കെ ഇല്ലാതാകണം എന്നാണ് മാഷ് പറയുന്നത്. അതുപോലെ തന്നെ മാഷുടെ മറ്റ് അക്ഷര അക്ഷര ഗീതങ്ങളൊക്കെ തന്നെ കാണാം. തന്നെ എന്താണ് ഈ അക്ഷര സാക്ഷരത എന്ന് പറഞ്ഞ് കേവലം അക്ഷരം പഠിക്കലല്ല, അക്ഷരം പഠിച്ചറിഞ്ഞതിൻ്റെ ഉള്ളിലുള്ള അറിവെല്ലാം സ്വായത്തമാക്കുക മനുഷ്യനായി തീരാൻ വേണ്ടിയിട്ടാണ് ആയിരക്കണക്കിനായ ആൾക്കാർ അണിയണിയായി പോകുവോരായിരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം മനുഷ്യന് വേണ്ടി മാത്രമല്ല എല്ലാ മനുഷ്യർക്കും വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇവിടെ ഈ അവതരിപ്പിക്കുന്നത്. എല്ലാ മനുഷ്യന് വേണ്ടി, എല്ലാ മനുഷ്യർക്കും വേണ്ടി. ഇപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ അത് മാഷത്തെ ഒരു സമൂഹവിരുദ്ധമായ പ്രസ്താവനയല്ലേ നമുക്ക് തോന്നാം. കാരണം മനുഷ്യരല്ലല്ലോ, മനുഷ്യർ മാത്രം മനുഷ്യർക്ക് വേണ്ടി മാത്രം ഉള്ളതല്ലല്ലോ ഈ പ്രപഞ്ചം എന്നൊക്കെ തോന്നും. പക്ഷെ അന്നത്തെ കാ അന്നത്തെ ഒരു ഒരു സാമൂഹികമായ ചിന്താഗതിയുടെ പ്രതിഫലനം മാത്രമായിട്ട് അതിനെ കണ്ടാൽ മതി. വയലാറിൻ്റെ അജ അജയ്യനായ മനുഷ്യനെയൊക്കെ അവതരിപ്പിക്കണമല്ലോ വയലാർ. എനിക്ക് മരണമില്ല അല്ലെ, ചക്രവാളത്തിൻ മതിൽക്കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ, പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ. അങ്ങനെ ചക്രവാളത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭ്രമണം നിയന്ത്രിക്കാനൊക്കെ ശക്തനായ മനുഷ്യനെ അവതരിപ്പിക്കുകയായിരുന്നു അന്നത്തെ കാലം. അതിൻ്റെയൊക്കെ ഒരു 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 അനുരണനമാണ് പിന്നെ മുല്ലനേഴിയും വേണ്ടത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മളതിലൊക്കെ മാറിക്കഴിഞ്ഞു. ഇപ്പോൾ എല്ലാ സർവ്വചരാചരങ്ങളെയും അല്ലെ, കോവിഡിന് ശേഷം സർവ്വചരാചരങ്ങളെയും ഉൾക്കൊള്ളുന്ന അതിലെ ഒരു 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 നിസ് നിസ്സാരനായൊരു ജീവി മാത്രമായിട്ട് മാറുകയാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് ഇപ്പോൾ വൺ വേൾഡ് വൺ ഹെൽത്ത് എന്നുള്ളതിലേക്കാണ് പോകുന്നത്. ഒരൊറ്റ ലോകം, ഒരേ ഒരു ഒരു ആരോഗ്യം, ഒരേ അത് ആരൊക്കെ ഈ ആരോഗ്യ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മൾ മനുഷ്യനെ മാത്രം കണ്ടാൽ പോരാ, മൃഗങ്ങളെയും മറ്റെല്ലാവരെയും കാണണമെന്നാണ്. അത്തരത്തിൽ ഏകാരോഗ്യം ഏകലോകം എന്നുള്ള തലത്തിലേക്ക് മനുഷ്യൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. പഴയ കാലത്തൊക്കെ ചിലപ്പോൾ ഇങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ കാണാം, സർവ്വ ചരാചരങ്ങളെയും നമ്മൾ ഒന്നിച്ച് കാണേണ്ടതാണ് എന്നൊക്കെയുള്ള ചിന്ത നമുക്ക് പഴയ കവിതകളിലൊക്കെ കാണാം. ഉള്ളൂരിൻ്റെ പ്രേമസംഗീതത്തിലൊക്കെ കാണാമല്ലോ, എന്താ പരാപരാത്മൻ ഭക്ത്യഭിഗമ്യൻ ഭവാനയാർ കാണുമോ ചരാചര പ്രേമാഞ്ജനം എഴുതിയ ചരാചര പ്രേമത്തെക്കുറിച്ചുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നമ്മുടെ കവിതകളിൽ കാണാം. പക്ഷെ എങ്കിൽ പോലും മനുഷ്യൻ, ആ മനുഷ്യനെയാണ് ശക്തനെന്നും മനുഷ്യന് വേണ്ടിയുള്ളതാണ് ഈ പ്രപഞ്ചം എന്നുള്ള അന്നത്തെ സങ്കല്പം അത് കൃത്യമായിട്ട് മനുഷ്യ മാഷിൻ്റെ കവിതകളിൽ കാണാം. പക്ഷെ ആ സമൂഹത്തിൽ തന്നെ ഒട്ടേറെ ഉച്ചനീചത്വങ്ങൾ നിലനിൽക്കുന്നു. ആ ഉച്ചനീചത്വങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളത് തൻ്റെ തൻ്റെ സാമൂഹിക പ്രവർത്തനത്തിൻ്റെ സാഹിത്യ പ്രവർത്തനത്തിൻ്റെ ഒക്കെ തന്നെ ലക്ഷ്യമായിട്ട് കണ്ടൊരാൾ കൂടിയാണ് മാഷ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ മാഷ് കിട്ടി മാഷ് ഒന്ന് രണ്ട് അനുഭവങ്ങൾ മാഷ് സൂചിപ്പിക്കുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹം ഇവിടെ കരിവെള്ളൂർ മുരളിയുടെ നാട്ടിൽ പോയി, കരിവെള്ളൂരിൽ പോയി. മുരളിയുടെ കൂടെ പോയപ്പോൾ അടുത്ത് ആ പോകുന്ന സമയത്ത് അവിടെ കൂടെ അവിടെ ആ വീട്ടിലൊരു ഒരു ചോദിച്ചു, അവിടെയുള്ള ഒരാൾ ചോദിച്ചു അത്രേ, ആരാ മുരളി കൂടെയുള്ളതെന്ന് ചോദിച്ചു. ആ അത് നമ്മുടെ അക്ഷരം എന്താ പിന്നെ അക്ഷരം തൊട്ടു തുടങ്ങാം എന്നെഴുതിയ കവിയാണ് എന്ന് മുല്ലനേഴി മാഷാണ് എന്ന് പറഞ്ഞപ്പോൾ മാഷ് എഴുതിയിട്ടുണ്ട്, ആ വൃദ്ധയുടെ മുഖത്ത് വിരിഞ്ഞ മന്ദഹാസമുണ്ടല്ലോ, അതെനിക്ക് നൽകിയ നിർവൃതി നിസ്സാരമൊന്നുമല്ല എന്നാണ് മാഷ് എഴുതുന്നത്. അത് വലിയൊരു അനുഭവമായിരുന്നു. മറ്റൊരിക്കൽ തിരുവനന്തപുരത്തെ തീരപ്രദേശമായ കഠിനംകുളത്ത് നമ്മുടെ മറ്റൊരു ആളെ കൂടെ പോയി മാഷ്. അവിടെ പോയി അവിടെ ചകിരിത്തൊഴിലാളികളുടെ ഒരു സംഗമത്തിലാണ് മാഷ് പങ്കെടുക്കുന്നത്. അവിടെ പോയി ആദ്യം മാഷ് കുറച്ച് കവിതകളൊക്കെ ചൊല്ലി. അതിനുശേഷം അവിടെ ഈ ഈ പറയുന്ന തൊഴിലാളികളോട് ഇവർ പറഞ്ഞു, നിങ്ങളെന്ത് വല്ല കവിതയും ചൊല്ലാൻ ചൊല്ലും, നിങ്ങൾക്ക് വല്ലതും അറിയോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ ചൊല്ലി തുടങ്ങിയത്, എന്താ നേരമൊട്ടും വൈകിയില്ല കൂട്ടുകാരെ പോരൂ എന്നാണ് അവർ ചൊല്ലുന്നത്. മാഷ് പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ പുരസ്കാരമാണെന്നാണ് മാഷ്. അപ്പോൾ ആ ചകിരിത്തൊഴിലാളികൾ കഠിനംകുളത്തെ അല്ലേ നമ്മുടെ തീരപ്രദേശത്തെ തൊഴിലാളികളുടെ പോലും നാവിൽ നിന്നും ഉടനെ വരുന്ന വരികൾ ഇതൊക്കെയാണ്. അങ്ങനെ ആ ആ സാക്ഷരതയ്ക്ക് വേണ്ടി അദ്ദേഹം എഴുതിയ കവിതകളൊക്കെ തന്നെ അങ്ങേറ്റ ഒരു ഭാഗത്ത് കവിതയാണത്, സംഗീതമാണത്, ആശയമുണ്ടത്, എല്ലാം തികഞ്ഞ കവിതയാണത്. പിന്നീട് അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള കവിതകൾ ധാരാളം വന്നിട്ടുണ്ട്. ഇതൊക്കെ വീണ്ടും വീണ്ടും വായിക്കുമ്പോഴാണ് മാഷ് ആരായിരുന്നു നമുക്ക് മനസ്സിലാവുക. പലപ്പോഴും അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്, ഇന്ന് മാഷുണ്ടായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ചിന്തിക്കേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് മാഷെ അങ്ങേറ്റത്തെ ജനകീയനാക്കി മാറ്റിയത് ഈ ഈ ഒരു ഭാഗത്ത് അക്ഷര ഈ ശാസ്ത്ര കലാജാഥയിലുള്ള പരിപാടികൾ, മറ്റൊന്ന് സാക്ഷരതാ പ്രവർത്തനങ്ങൾ, അധികാര വികേന്ദ്രീകരണത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനം, ഇതൊക്കെ തന്നെ ഏതെങ്കിലും ഒരു പ്രത്യേക എന്താ പറയുക ഒരു സമൂഹത്തിലെ ഒരു ഒരു വായിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഏറ്റവും താഴെ തലത്തിലുള്ള ഏറ്റവും അടിസ്ഥാന വർഗത്തിലേക്ക് വരെ മാഷയുടെ പേരും മാഷുടെ കവിതകളും പാട്ടുകളൊക്കെ ചെന്നെത്തിക്കാൻ സഹായിച്ചിട്ടുണ്ട്. ആ മാഷുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ പ്രണാമം അർപ്പിക്കുകയാണ്. പുരസ്കാരം കഴിഞ്ഞ മാഷുടെ മരണത്തെ തുടർന്ന് എല്ലാ വർഷങ്ങളും വിവിധ മേഖലകളും അറിയാമല്ലോ, മാഷ് നാടകരംഗത്തുണ്ടായിരുന്നു, അഭിനേതാവാണ്, അതോടൊപ്പം തന്നെ രചയിതാവാണ്, കവിയാണ്, അങ്ങനെ പല മേഖലകളിലുമായിരുന്നല്ലോ മാഷ പ്രവർത്തനം. ഓരോ മേഖലയും ഓരോ വർഷം ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആണ് പുരസ്കാരം നൽകി വരുന്നത്. അങ്ങനെയാണ് ഇത്തവണ ഹരിനാരായണനെ ഞങ്ങൾ പിന്നെ ആ അതിനു വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത്. ഹരിനാരായണൻ എല്ലാവിധത്തിലുള്ള ആശംസകളും അനുമോദനങ്ങളും അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മാഷുടെ പേരിൽ നൽകുന്ന കാവ്യ പിന്നെ പ്രതിഭകൾക്കുള്ള പുരസ്കാരം, അത് അതിൽ വിജയികളായിട്ടുള്ളവർ ഈ കാവ്യ ഇത്തരത്തിലൊക്കെ ജേതാക്കളെന്നൊക്കെ പറയുന്നതിലൊരു ചെറിയൊരു ഒരു ഒരു പോരായ്മയുണ്ട്. മത്സരത്തിൽ ഓട്ടത്തിൽ ജയിച്ചവരാണ് ജേതാക്കളെന്ന് ഉപയോഗിക്കുക, അങ്ങനെയല്ല ഇവരൊന്നും. പുരസ്കാര ജേതാവിന് എങ്ങനെയാണ് നമ്മൾ ഈ ഹരിനാരായണനെ വിശേഷിപ്പിക്കുകയെന്ന് എനിക്കറിയില്ല. അതിന് വേറൊരു വാക്ക് കണ്ടുപിടിക്കേണ്ടി വരും. പുരസ്കാര ജേതാവാരെ ജയിച്ച ആളാണ്. എവിടെ ജയിക്കുന്നത്? ഇവർ വല്ല മത്സരം നടത്തിയിട്ടല്ല, ഓട്ടത്തിലൊന്നും ജയിച്ചവരല്ലല്ലോ. അതുകൊണ്ട് ഇവരെ നമ്മൾ ഇവരുടെ അർഹത കണ്ട് തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ പുരസ്കാരത്തിന് അർഹര അർഹരാണ് ഇവരൊക്കെ തന്നെ. ജേതാവ് എന്നുള്ള വാക്ക് പോലും അത്ര യോജിച്ചതാണ് ഞാൻ കരുതുന്നില്ല. അവരൊക്കെ തന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നന്ദി മാഷേ.